വയനാട് ചൂരിമലയിൽ കൂട്ടിലായ കടുവയെ തിരിച്ചറിഞ്ഞു. പിടിയിലായത് വയനാട് സൗത്ത് 9 എന്ന കടുവ. ചൂരിമലയിൽ തുടർച്ചയായി ഇറങ്ങിയത് ഈ കടുവ തന്നെയെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. ഇതേ കടുവ തന്നെയാണ് സിസിയിൽ ഇറങ്ങിയതും കന്നുകാലികളെ കൊന്നുതിന്നതും. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് കടുവ വനം വകുപ്പ് സ്ഥാപിച്ച രണ്ട് കൂടുകളിലൊന്നിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ കടുവയെ ബത്തേരി കുപ്പാടിയിലെ ഹോസ്പൈസ് സെന്ററിലെത്തിച്ച് പരിശോധനകൾ നടത്തി. ഒരു കടുവ കൂട്ടിലായെങ്കിലും ഈ പ്രദേശത്ത് വേറെയും കടുവകളുണ്ടെന്നും ഭീതി ഒഴിയുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഭീതി മാറിയിട്ടില്ല. കടുവ പിടിക്കാന്ന് വെച്ചാൽ ഇന്നലെ രാത്രി 11 മണിയോടെയാണ് കടുവ കൂട്ടി കുടുങ്ങിയത്. ആ കൂടിൻ്റെ ചുറ്റും വേറൊരു കടുവ നടക്കുകയാണ്. ഇത് ഫോറസ്റ്റുകാർ കണ്ട് അനുഭവങ്ങൾ പറയാണ്. അപ്പോൾ ആ കൂടിനിട്ട് നടക്കുമ്പോൾ അവർക്ക് മൂടി കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അപ്പോൾ നേരം വെളുത്ത ശേഷം ആ കടുവ പോയ ശേഷമാണ് അവർ ഈ കടുവേനെ കയറ്റി ട്രാക്ടർ കയറ്റി കൊണ്ടുപോയത്. ഞങ്ങൾക്കിപ്പോൾ എത്രയും പക്കം ഇത് ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ഇതിനൊരു പരിഹാരം ഗവൺമെൻറ് തന്നെ കണ്ടു കെട്ടണം. കാരണം ഇതൊരു വികസനത്തിന് കൊടുത്താൽ മതി. അല്ലാണ്ട് കാട് മൂടി കിടക്കാൻ ഞങ്ങൾക്ക് ഭീതി മാറിയിട്ടില്ല. ഞങ്ങൾ എൻ്റെ വീടിൻ്റെ തൊട്ടുനിന്നാണ് കൊണ്ടുപോകുന്നത്. ഇനി ഞങ്ങൾ ആരെങ്കിലും രാവിലെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങളെ ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാലോ, ഒരു മനുഷ്യജീവിയെ മനുഷ്യനെ പിടിച്ചു കഴിഞ്ഞാൽ ജീവനെ ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങനത്തെ ഒരു അനുഭവത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് ഇവിടെ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഇല്ലാണ്ടിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ എല്ലാവരോടും പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുക്കാൻ നമുക്ക് അതിൻ്റെ അനുഭവം വരില്ലല്ലോ, അതിന് വേണ്ടിയിട്ട്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.